ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ബർത്ത്ഡേ ഫീസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് പ്രത്യേക ബ്ലെസ്സിങ് ആണ്. ഇന്നലെ മാസത്തിന്റെ ബ്ലെസ്സിങ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകം കേട്ടോ. ഈ മാസം ബർത്ത്ഡേ ഉള്ളവര്, ഐ ദൈവം ഇന്ന് ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാളല്ലേ ഈശോയെ. അപ്പൊ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധാരികളായ ആ പേരുള്ള എല്ലാവർക്കും പ്രത്യേകം ഹാപ്പി ഫീസ്റ്റ് കേട്ടോ. അപ്പൊ ഇന്ന് ഇന്ന് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ. അതേപോലെ ഈ മാസം ബർത്ത്ഡേ ഫീസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് ഹാപ്പി. ബാക്കി നിങ്ങൾ പറയണം. ഫീസ്റ്റ് ഉള്ളവർ ഫീസ്റ്റും ബർത്ത്ഡേ ഉള്ള ബർത്ത്ഡേയും പറയണം കേട്ടോ. യേശുവേ, എന്നാലും നമ്മുടെ കുടുംബ കൂട്ടായ്മയല്ലേ, സന്തോഷമല്ലേ. പ്രിയമുള്ള സഹോദരങ്ങളെ, ബ്ലെസ്സിങ് അതിനു വേണ്ടി തരാം. ഇന്ന് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, ഈ പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയ പലരുമൊക്കെ പ്രാർത്ഥിക്കാൻ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അപകടത്തിൽപ്പെട്ട് കഴിയുന്നവരൊക്കെ പ്രാർത്ഥിക്കാം. അവരെല്ലാവരുടെയും നിയോഗങ്ങളെ ഓർക്കാം. അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് വരും ദിവസങ്ങൾ പ്രാർത്ഥിക്കാം. നിങ്ങൾ പലതും പറഞ്ഞ് പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ നിയമം പൊതുവായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥനാ നിയമങ്ങൾക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ് കേട്ടോ, പ്രാർത്ഥിക്കുകയാണ്. ഒരുമിച്ച് അങ്ങ് നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അറുപത്തിനാലാമത്തെ തിരുവചനമാണ് ഇന്നത്തെ വാക്യത്തിന്റെ തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. തലക്കെട്ട് ഇതാണ്: ഏഴ് നേരത്തെ പ്രാർത്ഥന നല്ലതായിരിക്കും എന്ന് പറയാം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഹൈവേ ആയതുകൊണ്ട് യാത്രയ്ക്കിടയിൽ വീഡിയോ എടുക്കുന്നത് പക്ഷെ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചിരിക്കണം. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. അങ്ങ് സങ്കീർത്തനം പ്രാർത്ഥിക്കുക, അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനം പറയാണ്. സങ്കീർത്തനം പറയാണ്, ഈശോയുടെ വചനം, കർത്താവിന്റെ വചനം അത് നീതിയുക്തമാണ്, കൽപ്പനകളാണ്, വചനമാണ്, ഈശോയാണ്, കർത്താവാണ്. അങ്ങനെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ഏ ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. നമുക്ക് സാധാരണ വൈദികർക്ക് അല്ല, നമുക്ക് കുടുംബങ്ങൾക്ക് സാധാരണ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന അല്ലേ? ശരിക്കും ഇപ്പോൾ വൈദികർ സമർപ്പിതർക്കാണെങ്കിൽ മൂന്ന് നേരം യാമപ്രാർത്ഥനകളൊക്കെ ചെല്ലും. രാവിലെ പിന്നെ മോർണിംഗ് പ്രയർ അല്ലെങ്കിൽ സപ്ര, ഉച്ച വൈകുന്നേരം നമുക്ക് ആരാധനക്ക് ഭാഗമായ റംശ, അല്ലെന്നുണ്ടെങ്കിൽ ഈവനിങ് പ്രയർ, അല്ലെങ്കിൽ ലലിയ നൈറ്റ് പ്രയർ, അങ്ങനെ പറഞ്ഞത്. ഇനി നിങ്ങൾ മോണസ്ട്രികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏഴ് നേരത്തെ പ്രാർത്ഥനയുണ്ട്. അപ്പം നിങ്ങൾക്ക് അതെല്ലാം കൂടെ പറ്റിയാലെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രാർത്ഥനാ രീതികൾ വളരെ നല്ലതാണ്. ഏഴ് ദിവസം ഏഴ് നേരം അങ്ങേ സ്തുതിക്കുക അല്ലേ, നല്ലതല്ലേ? ഒരു കാര്യം ചെയ്യുക, രാവിലെ എഴുന്നേൽക്കുന്നതിനെ പ്രതി കർത്താവിനെ അല്ലേ ഒരു ചെറിയ നന്ദി, ഒരു ചെറിയ സ്തുതി, ഒരു പ്രാർത്ഥന. പിന്നെ രാവിലെ ഓഫീസിലേക്കൊക്കെ പോകാൻ തുടങ്ങുന്ന സമയം ഒരു ഒമ്പത് മണി കൂട്ടിക്കോ, അപ്പോൾ ഒരു ചെറിയൊരു പ്രാർത്ഥന സ്തുതിപ്പ്. പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അല്ലേ? ആ പിന്നെ രാവിലെ തന്നെ കുർബാനയ്ക്ക് പോകുന്നവരുടെ പള്ളിയിൽ എന്തായാലും നിങ്ങൾ അതിനോട് മോർണിംഗ് പ്രയർ ഒക്കെ ഉണ്ടാവും. അപ്പോൾ മൂന്ന് പ്രയർ ഓൾറെഡി കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഭക്ഷണത്തിന് മുമ്പ് ഒരു ചെറിയ പ്രാർത്ഥന, അപ്പോൾ അത് അതും ക്ലിയറായി അല്ലേ?
അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം ചെയ്തോ, ഒരു നാല് മണിക്ക്, ആ നാല് മണി അല്ലേ, ഒരു മൂന്ന് മണി നാല് മണിക്ക് ഒരു ചെറിയ പ്രാർത്ഥന, കാപ്പി കുടിക്കുന്നതിന് മുമ്പ് ചെറിയൊരു സ്തുതിപ്പ് അല്ലേ, രണ്ട് മിനിറ്റ് ഒരു സെക്കൻഡ് അല്ലേ. പിന്നെ വൈകുന്നേരം എന്തായാലും സന്ധ്യാപ്രാർത്ഥന ഏതാണ്ടുണ്ട്. പിന്നെ കിടക്കുന്നതിന് മുമ്പ് ഒരു കുരിശുവരെയും പ്രാർത്ഥന, ഏഴ് നേരത്തെ പ്രാർത്ഥന സൂപ്പറായി അല്ലേ. നിങ്ങൾക്ക് ഓൾറെഡി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് നേരമൊക്കെ എന്തായാലും കാണും. അതിൻ്റെ കൂടെ ഇങ്ങനെ കൂടെ ചേർത്താൽ ഏ ബൈബിളിലൊരു ബിബ്ലിക്കൽ പ്രാർത്ഥനയായി അല്ലേ, അത് സഭയുടെ ഒരു പ്രാർത്ഥനയും കൂടിയായി, ഒരു പാരമ്പര്യ പ്രാർത്ഥന, എല്ലാം കൊണ്ടും വലിയ ദൈവാനുഗ്രഹമല്ലേ ദിവസവും. അപ്പൊ നാളെ നമ്മൾ ഓർക്കണം, നാളെ മുതൽ ഇന്നിപ്പോ ഇന്നിപ്പോ വൈകുന്നേരം ആവില്ല, നാളെ മുതൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അഞ്ചു മണി ടോക്കണൊക്കെ ആകുമ്പോഴത്തേക്ക് ഏഴ് നേരത്തെ പ്രാർത്ഥന എത്തുന്നുണ്ടെന്ന് നോക്കിയാൽ കേട്ടോ. ഒരു ഒരു പുതിയ തുടക്കമല്ലേ, എന്തെങ്കിലും ഒരു കർത്താവ് കൃപ തരുമെന്നേ, ഒരു സാക്ഷി നമുക്ക് കേൾക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഓരോ വചനത്തെയും നമ്മൾ ശ്രദ്ധാപൂർവം പാലിച്ചാൽ നിരവധിയായ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് വരും. ഈശോ കൂടെയുണ്ട്, എൻ്റെ സ്നേഹവും പ്രാർത്ഥനയും കൂടെയുണ്ട് കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാ പൈശാചിക പീഡകളും, എല്ലാ അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും, എല്ലാ ശല്യങ്ങളെയും ബാധകളെയും ഭൂതങ്ങളെയും ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് ബന്ധിക്കുന്ന കർത്താവ്. കർത്താവ് ഇവരുടെ കുടുംബങ്ങളുടെ തടസ്സങ്ങളെല്ലാം യേശു നാമത്തിൽ വന്ന് വിട്ടുമാറട്ടെ കർത്താവ്. ദിവസവും ഏഴ് നേരവും എപ്പോഴെങ്കിലൊക്കെ വന്ന് ഒന്ന് പ്രാർത്ഥിക്കാനും സ്തുതിക്കാനും പ്രത്യേക കൃപയുടെ ഉറവ് നിങ്ങൾക്കുണ്ടാകട്ടെ. ആഗ്രഹിക്കുന്നവർക്കത് നടക്കട്ടെ എന്ന് ആശീർവദിക്കുക കർത്താവ്. പ്രത്യേകിച്ച് ഈ മാസം ബർത്ത്ഡേ ഫീസ്റ്റുള്ള ഓരോരുത്തരെയും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുക കർത്താവ്. സ്വർഗത്തിൽ നിന്ന് കർത്താവെ അതാത് വിശുദ്ധരുടെ പ്രത്യേക മധ്യസ്ഥതയാൽ കർത്താവ് ദൈവം പ്രത്യേക ഗിഫ്റ്റ് ഇവർക്ക് ഓരോരുത്തർക്കും കൊടുക്കണമേ കർത്താവെ. കർത്താവെ ഡിസംബർ മാസത്തിൽ ബർത്ത്ഡേ ഫീസ്റ്റും വലിയൊരു അനുഗ്രഹമാണല്ലോ, വലിയ കൃപയായി മാറട്ടെ കർത്താവെ. ഈശോയുടെ നാമത്താൽ, ഈശോയുടെ രക്തത്താൽ, ഈശോയുടെ വചനത്താൽ, ഈശോയുടെ കുരിശിന്റെ നിങ്ങൾ മുദ്രയിടുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.